നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Gold and Diamonds, Bypass Road, Chemmad.
കക്കാട് ദേശീയപാതയിൽ അപകടക്കെണിയൊരുക്കി സർവീസ് റോഡിലെ ഗർത്തം. കക്കാട് നിന്നും കോഴിക്കോടേക്ക് പോകുന്ന സർവീസ് റോഡിലാണ് അപകടക്കെണിയൊരുക്കുന്ന ഗർത്തമുള്ളത്. ഈ ഗർത്തത്തിൽ നിരന്തരം ഇരുചക്രവാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നുമുണ്ട്. മഴക്കാലമായതിനാൽ തന്നെ ഗർത്തത്തിൽ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ പലപ്പോഴും ഈ ഗർത്തം ശ്രദ്ധയിൽപ്പെടാറില്ല. അതിനാൽ തന്നെ ഇതിലേക്ക് വീഴുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹനയാത്രികർക്കുമാണ് ഈ ഗർത്തം ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നത്. രാത്രി സമയങ്ങളിൽ ഈ ഗർത്തം പലപ്പോഴും യാത്രികരുടെ ശ്രദ്ധയിൽപ്പെടാറില്ല. നിരവധി ഇരുചക്ര വാഹനയാത്രികർ ഈ ഗർത്തത്തിൽ വീഴുന്നുണ്ട്. പിന്നിൽ നിന്നും വരുന്ന വാഹനയാത്രികർ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക് തന്നെ ഈ ഗർത്തം വഴിയൊരുക്കും. നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇതിന് ഇതുവരെയും ശാശ്വത പരിഹാരം കണ്ടിട്ടില്ല. ഇതുവരെയും ഈ ഗർത്തം അടയ്ക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അടിയന്തരമായി ഗർത്തം അടയ്ക്കുവാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Tirurangadi.